Hello friends, Deepthy's little വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള ഒരു പരിപ്പ് കുത്തിക്കാച്ചിയതിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ അതിലൂടെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി ഞാൻ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് വെള്ളത്തിലിട്ടതാണ്. ഇട്ട് വെച്ചിട്ടൊന്നുമില്ല, കഴുകി അങ്ങനെ വെള്ളത്തിലിട്ടെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ പരിപ്പിനെ നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരു തുള്ളി വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കാരണം പരിപ്പ് തിളച്ച് പുറത്ത് ചാടാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരല്പം മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുക്കറിൽ നമ്മൾ പരിപ്പ് ഒക്കെ വേവിക്കുന്ന സമയത്തേ ഈ കുക്കറിൽ നിന്ന് തിളച്ച് ചാടും. ഇതിന് പകരമായിട്ട് നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ വളരെ കുറച്ച് പരിപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലും പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിലും വരുത്താം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറിയിലെ മെയിൻ താരം എന്ന് പറയുന്നത് ഇതാ ഈ ഇലയാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് എന്താണ് പറയുന്നത്? ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ ഇത് പറയുന്നത് ചുക്രുമാണീസ് എന്നാണ്. കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വരും, പക്ഷേ ഞങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. ഇത് വേലിച്ചീര, അതുപോലെ തന്നെ ജാപ്പനീസ് ചീര എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ. ചീരവർഗത്തിൽ പെടുന്ന ഒരു ഇലക്കറിയാണിത്. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണിത്. ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. അപ്പോൾ കുറച്ച് ചീരയുടെ ഇല, അതുപോലെ തന്നെ ഒരു പകുതി തക്കാളി, 2 പച്ചമുളക്, ഇത് ഒരു 10 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 10 അല്ലി നമ്മുടെ ചുവന്നുള്ളിയും ചതച്ചിട്ടുള്ളതാണ്. 10 അല്ലി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടാണ് 10 അല്ലി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കാം, കണ്ടോ, നല്ല സൂപ്പറായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ മറ്റൊരു അടുപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് കുത്തിക്കാച്ചുക എന്നാണ് തൃശ്ശൂർക്കാർ പറയുക. ഇന്ന് പരിപ്പും ചീരയും കുത്തിക്കാച്ചാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് ഇത് ചൂടാക്കിയെടുക്കാം. ഈ പരിപ്പും ചീരയും ഇങ്ങനെ കുത്തിക്കാച്ച മാത്രമല്ല കേട്ടോ, പരിപ്പും ചീരയും നമുക്ക് നാളികേരം അരച്ച് കടുക് വറക്കാം, അതൊരു കറിയാണ്. ഇത് മറ്റൊരു രീതിയാണെന്ന് മാത്രം. തൃശ്ശൂർക്കാർക്ക് കൂടുതലും ഈ കുത്തിക്കാച്ചുന്നതിനോട് കുറച്ച് താല്പര്യം കൂടുതലാണ്. അതുകൊണ്ട് ഇന്ന് ഞാനിവിടെ പരിപ്പും ചീരയും കുത്തിക്കാച്ചുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഉണ്ടല്ലോ, അല്ല വെളുത്തുള്ളി ഇഞ്ചി അല്ല, സോറി, വെളുത്തുള്ളിയും ഉള്ളിയും ഉണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ശരിക്കും ഇതിൽ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാറുണ്ട്. ഇലവർഗ്ഗമാണല്ലോ, അതുകൊണ്ട് അതിൻ്റെ കൂടെ പൊതുവേ കറിവേപ്പില ചേർക്കാറില്ല. പക്ഷെ കറിവേപ്പില എപ്പോഴും ചേർക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ കറിക്ക് കിട്ടുന്നത് നല്ലതാണ്. അപ്പം ഞാനൊരല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി ഇതിന് നന്നായിട്ടൊരു ഇളം ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ലൈറ്റായിട്ട് നമ്മുടെ ഇതിൻ്റെ നിറമൊന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് 2 പച്ചമുളക് എടുത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ചതച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം ചതച്ച മുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീയൊന്ന് കുറച്ചിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാൻ വെളിച്ചെണ്ണ വളരെ കുറവാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ചൂടിൽ തന്നെ, ഈ ഉള്ള എണ്ണയിൽ തന്നെ ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ മുളകിന് ഒരു നല്ലൊരു നിറം മാറി വരണം, നന്നായിട്ട് മൂത്ത് വരണം. അല്ലെങ്കിൽ അത് ഭയങ്കര എരിവ് തോന്നിക്കും. ഇങ്ങനെ നമുക്ക് ഈ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അര തക്കാളിയാണ് കേട്ടോ, വളരെ ചെറിയൊരു കഷ്ണം തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനെയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചീര കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമില്ല, നല്ല രുചിയാണ്. ഇത് സാധാരണ ചീര വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചീര പറിച്ചെടുത്തു എന്ന് മാത്രം. സാധാരണ നമ്മുടെ പച്ച ചീരയോ അതോ ചുവന്ന ചീരയോ ഏത് ചീര വെച്ച് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ചീരയും ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ എല്ലാം ഉണ്ടോ എന്നുള്ളത് നോക്കാം. നമ്മൾ പരിപ്പിൽ മാത്രമാണ് ഉപ്പിട്ട് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചീരയിലും അതുപോലെ തക്കാളിയൊക്കെ ചേർത്തതാണല്ലോ, അപ്പോൾ ഉപ്പിൻ്റെ കുറവ് ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്ന് ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ കുക്കറിൽ വേവിച്ചതിൽ തന്നെ ഒരല്പം പരിപ്പ് കൂടി ഉണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇത് പരിപ്പായതുകൊണ്ട് ഇതിരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുകും. അതുകൊണ്ട് ഈ ഒരു ഇതിലാണ് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്, അതായത് കറി തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. ഉപ്പ് ഒരല്പം കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഈ പരിപ്പും ചീരയും കുത്തിക്കാച്ചിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.